ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്ക അറിയിച്ച suvishesham ആറാം അധ്യായം ഇരുപതാം വാക്യം. ദരിദ്രരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, ദൈവരാജ്യം നിങ്ങളുടേതാണ്. സുവിശേഷ ഭാഗ്യങ്ങളിൽ ഈശോ പറയുന്ന ഒരു ഭാഗമായതല്ലേ, ദരിദ്രരെ നിങ്ങൾക്ക് ദൈവരാജ്യം കിട്ടും. ഒരു പക്ഷേ ഈ ഒരു വചനം വായിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ തോന്നാവുന്ന ഒരു ചിന്തയുണ്ട്, എന്താ ധനികർക്ക് ദൈവരാജ്യം കിട്ടില്ലേ? ഈശോ ധനികരെ എല്ലാം കൊള്ളില്ല എന്നല്ല പറയുന്നത്. മറിച്ച് ഈ ഒരു വചനത്തിൽ ഈശോ ഉദ്ദേശിക്കുന്നത് സമ്പത്ത് ദൈവരാജ്യത്തിന് തടസ്സമായിട്ട് നിൽക്കരുത്. ഒരുപക്ഷെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈ സമ്പത്ത് ദൈവരാജ്യത്തിന് വലിയൊരു തടസ്സമാണ്. കാരണം ഈ സമ്പത്ത് നേടാനായിട്ട് ഞാൻ പോകുന്ന വഴികളുണ്ടല്ലേ, എൻ്റെ ഈ ലോക ജീവിതം ഏറ്റവും സുരക്ഷിതത്വത്തിലായിരിക്കണം. തോന്നിയ വഴിയെ കിടക്കും. സമ്പത്ത് നേടാനായിട്ട് ആരെ വേണമെങ്കിലും വേദനിപ്പിക്കാനായിട്ട് നമ്മൾ തയ്യാറാം. ഓരോ വഴിയിലൂടെ ഈ സമ്പത്ത് കുന്നുകൂട്ടുന്ന വ്യക്തികളുടെ എണ്ണം ഇന്ന് ഏറി വരിക. അതുകൊണ്ടാണ് ഈശോ കൃത്യമായിട്ട് ഈ വചനത്തിലൂടെ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്, സമ്പത്ത് നിന്റെ ജീവിതത്തിൽ ഒരിക്കലും ദൈവരാജ്യത്തിന് തടസ്സമായിട്ട് നിൽക്കും. നീ സമ്പാദിച്ചോ, ഒരു കുഴപ്പമില്ല, പക്ഷേ സമ്പാദിക്കുന്നത് നേർവഴിയാവണം. ഈ സമ്പത്ത് എന്തിനു വേണ്ടിയാ എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിൽ നൽകുന്നത്? ഓരോ ജോലി നൽകുമ്പോഴും സമ്പാദ്യങ്ങൾ എൻ്റെ ജീവിതത്തിലേക്ക് ദൈവം തരുമ്പോഴും ദൈവത്തിനൊരു ലക്ഷ്യമുണ്ട്. നിനക്ക് തരുന്നതിൻ്റെ ഒരു പങ്ക് അപരനുമായിട്ട് പങ്കുവയ്ക്കാൻ പറ്റണം. ഒത്തിരി പേര് സഹായിക്കുന്നവരോട് കേട്ടോ, പാവങ്ങളെ സ അത് ഒരു വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയാത്ത രീതിയിൽ ആരോടും പറയാതെ ഇഷ്ടംപോലെ പേരെ സഹായിക്കുന്ന ധനികരായിട്ടുള്ള ഒത്തിരി പേരുണ്ട്. നമുക്ക് ലഭിക്കുന്ന ഓരോ കാര്യവും ദൈവത്തിൻ്റെ ദാനമാണ്. ദൈവം ദാനമായിട്ട് ഈ ഒരു കാര്യം എൻ്റെ ജീവിതത്തിൽ നൽകുമ്പോൾ ദൈവത്തിനൊരു ലക്ഷ്യമുണ്ട്, ഇത് അപരനെ സഹായിക്കുക എന്നുള്ള ലക്ഷ്യം. അതുകൊണ്ട് നമുക്ക് ലഭിക്കുന്ന ഓരോ സമ്പത്തും അപരന് ചെയ്യാൻ പറ്റുന്ന പുണ്യപ്രവർത്തികൾ ചെയ്യാനായിട്ട്, ഒരിക്കലും മോശമായ രീതിയിൽ സമ്പത്ത് സമ്പാദിക്കാതിരിക്കാൻ. സമ്പത്ത് നേടാൻ വേണ്ടി എത്രയോ പേരെ നമ്മൾ പറ്റിക്കുന്നുണ്ട് അല്ലേ? സ്നേഹിതരായിട്ട് കൂടെ നടന്നവരെ പോലും പറ്റിച്ച് അവരെ വേദനിപ്പിച്ച് നമ്മൾ ഈ സമ്പത്ത് നേടാറില്ലേ? പലരുടെയും കണ്ണീര് ചില സമ്പത്തിൻ്റെയൊക്കെ മേലെ വീണിട്ടില്ലേ? അവരെയൊക്കെ വേദനിപ്പിച്ച് അവരെയൊക്കെ ദ്രോഹിച്ചിട്ട് ഞാൻ ഈ നേടുന്നതൊന്നും എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും പ്രയോജനപ്പെടുകയില്ല എന്ന് എൻ്റെ ദൈവം എന്നോട് ആഹ്വാനിച്ചു. അതുകൊണ്ടാണ് പറയുന്നത്, സമ്പത്ത് നേടാനായിട്ട് സമ്പത്തെന്ന ആഗ്രഹത്തോടുകൂടി എല്ലാ വ്യക്തികളെയും നീ സമീപിക്കുമ്പോൾ നിന്റെ ജീവിതം നീ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ലോകത്തിൽ നിന്നെ സംബന്ധിച്ചിടത്തോളം സമ്പത്തല്ല ഏറ്റവും പ്രധാനം. നീ നേടിയെടുക്കേണ്ട സ്വർഗരാജ്യമാണ്. സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് നിനക്ക് ലഭിക്കുന്ന ഈ സമ്പത്തൊക്കെ മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കാനായിട്ട് പറ്റും. ഈ സമ്പത്തൊരിക്കലും സ്വർഗരാജ്യത്തിന് തടസ്സമായി. ദൈവത്തെക്കാൾ പ്രധാനപ്പെട്ടതായിട്ട് പണത്തെ കരുതരുത് കേട്ടോ. പലപ്പോഴും പലരും പണത്തിന് പ്രാധാന്യമുണ്ട്, ഓടി നടക്കുക. ഞായറാഴ്ച പോലും പള്ളി വരാൻ സമയമില്ല. എന്താ കട തുറക്കണോ ആശാ?
എൻ്റെ കാര്യങ്ങൾ നടക്കണ്ടേ? സമ്പത്തിന് വേണ്ടി ഓടി നടക്കുക, ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടി ദൈവത്തെ മാറ്റിവെക്കുമ്പോൾ സ്നേഹമുള്ളവരെ അതുകൊണ്ട് ഫലമില്ല എന്ന് തിരിച്ചറിയാനായിട്ട് പറ്റണം. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ ദൈവമായിരിക്കട്ടെ. ദൈവത്തിന് വേണ്ടി എല്ലാം ഉപേക്ഷിക്കുവാനായിട്ട് ഒരിക്കലും ഒരു സമ്പത്തും ദൈവരാജ്യം നേടുന്നതിന് തടസ്സമാകാതെ എനിക്ക് ലഭിക്കുന്നതൊക്കെയും മറ്റുള്ളവരെ സഹായിക്കാനായിട്ട് വിനിയോഗിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.